Unique combination, Sheena, Shaitya, artist, advocate, artist, advocate. So പെട്ടെന്ന് തന്നെ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. Your choice of topic?
Current affairs and film.
Film.
Ranji Trophy കേട്ടിട്ടുണ്ടല്ലോ, നല്ലതല്ലേ?
ആ, കേട്ടിട്ടുണ്ട്. ആ,
ആ ട്രോഫി കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ടി വിക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, രഞ്ജി ട്രോഫിയാണ് കണ്ടിട്ടുള്ളത്.
ആ,
ഓക്കെ, വെരി നൈസ്. ഇത് ഏത് കായിക രൂപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? Which sport does signify or is given for what kind of sport? Ranji Trophy ഏത് കളിക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്? ഏത് കായിക രൂപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Is it Vallamkali, volleyball or cricket? Is it cricket, volleyball or Vallamkali? Your time starts now.
Volleyball അല്ലേ? അല്ലേ?
വള്ളംകളിയല്ല,
വള്ളംകളിയല്ല, ക്രിക്കറ്റ് അല്ല, Volleyball.
volleyball. Sir, option volleyball.
Volleyball. നിർത്തട്ടെ നിർത്തട്ടെ
ക്രിക്കറ്റാണോ?
ക്രിക്കറ്റ് അല്ലേ?
നിർത്തട്ടെ.
ക്രിക്കറ്റാണോ?
ക്രിക്കറ്റാണോ? ക്രിക്കറ്റാണോ വോളിബോളാണോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ക്രിക്കറ്റ്.
ക്രിക്കറ്റ് എന്ന ഉത്തരം അമ്മ പറയുന്നു. വോളിബോൾ. വള്ളംകളിക്ക് കേട്ടിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നെഹ്റു ട്രോഫി, നെഹ്റു ട്രോഫി കേട്ടിട്ടില്ലേ?
നെഹ്റു ട്രോഫി കേട്ടിട്ടുണ്ട്.
അത് നെഹ്റു ട്രോഫി.
ആ, അത് കേട്ടിട്ടുണ്ട്.
അപ്പോ ഈ വോളിബോളിൽ ഏതാ കേട്ടിട്ടില്ലേ?
ഒരു ഒരു ബോളെന്ന് കേട്ടിട്ടുണ്ട് എനിക്ക്.
ഏതോ ആ, അപ്പൊ ഏതാ പറഞ്ഞേ?
ക്രിക്കറ്റ്.
ശരി ഉത്തരം. Alright, okay, we'll move to the next question. Film based. മലയാളത്തിൽ ഒത്തിരി ഒത്തിരി നമ്മൾ സംസാരിക്കപ്പെട്ട ഒരു സിനിമയെക്കുറിച്ചാണ്. ചെമ്മീൻ എന്ന സിനിമയ്ക്ക് സംഗീത സംവിധാനം നിർവഹിച്ച മലയാളി അല്ലല്ലോ, മലയാളത്തിലേക്ക് എത്തിയ സംഗീത സംവിധായകൻ എന്ന് വെച്ചാൽ മലയാളിയല്ല.
ആ
ഓക്കെ, സോ ചെമ്മീൻ എന്ന സിനിമയ്ക്ക് സംഗീതം നിർവഹിച്ച് മലയാളത്തിലേക്ക് എത്തിയ സംഗീത സംവിധായകൻ ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് വേണോ?
ആ, വേണം വേണം.
ഷുവർ. Baburaj, Salil Chowdhury, Keeravani. Your time starts now.
Keeravani.
ആ
കീരവാണി ഇപ്പം വന്നാണല്ലോ.
ആ ആ, സ- സ-
പറ പറ.
ആ തല്ലുപിടിക്കോ തല്ലുപിടിക്കോ.
സലിൽ ചൗധരി.
ഉറപ്പാണോ?
ആ, എനിക്ക് കീരവാണിയാണോന്ന് ഡൗട്ടുണ്ട്.
കീരവാണി കേട്ടിട്ടില്ല.
കീരവാണി.
പഴയ ആളാണോ സലീൽ ചൗധരി?
ആ ആ ആ,
Two one zero.
Salil Chowdhury.
ഒരു സംഗീത സംവിധായകനെ പറ്റി ചോദിക്കുക, ആ ആ പഴയ ആളാണോ? സലിൽ ചൗധരി ശരിക്കും പഴയ ആളാണോ? ഇങ്ങനെയൊക്കെ ചോദിക്കാവോ വക്കീലേ?
അതല്ല ഉദ്ദേശിച്ചത്.
എനിക്ക് കീരവാണിയാണെന്ന് തോന്നുന്നു.
വിഷമല്ലേ പഴയ ആള് പുതിയ ആളെന്നൊക്കെ പറയുമ്പോ?
അല്ല, ലൈക്ക് കീരവാണി മീൻസ് സാറ്
കീരവാണിയാണോന്നൊരു ഡൗട്ടുണ്ട്. ഇനി പറയാൻ പറ്റൂലല്ലോ.
കീരവാണി, മരകതമണി, എം എം ക്രീം എന്ന പല പേരിൽ സംഗീതം സംവിധാനം ചെയ്ത ഒരു റീസെൻ്റ് ആയിട്ട് നമുക്ക് ഇന്റർനാഷണൽ ലെവലിൽ ഫെയിം കിട്ടിയ ഒരു പേരാണ്.
കേട്ടണെങ്കിൽ അത് അത്
ബട്ട് നമ്മൾ ചോദിച്ച ചോദ്യം ചെമ്മീൻ്റെ ആ പാട്ട് കേട്ടിട്ടില്ലേ? ഏതാ ഫേമസ് പാട്ട് ചെമ്മീനിലെ?
പാട്.
ആ മാനസമൈനേ വരൂ,
സിമിൻ, ആ ഒരു ഒരു രണ്ടുപേരി ആയിക്കോട്ടെ.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ നിന്നരുമ.
മാനസമൈനേ വരൂ, മധുരം തരൂ.
ബാക്കി അറിയത്തില്ല.
കറുത്തമ്മ, ആ ഉത്തരം ശരിയാണ് കറുത്തമ്മ. വണ്ടർഫുൾ. സലീൽ ചൗധരി.
അല്ല, പക്ഷെ മ്യൂസിക് ടൈം കഴിഞ്ഞിട്ടാണ് സലിൽ ചൗധരി പറഞ്ഞത്.
അതെ,
അല്ല, ആദ്യമേ
ഒരു ഒരു ഇത് അവര്
അല്ലല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞായിരുന്നു, ആദ്യമേ ഫസ്റ്റ്
പറഞ്ഞ അപ്പോഴ ആ എന്നിട്ട്
ആണോ?
പറഞ്ഞായിരുന്നു.
അത്
അവസാനം
നമ്മക്ക് നമ്മക്ക്
നമുക്കൊന്ന് നമുക്കൊന്ന് പി സി ആറിൽ ചോദിച്ചിട്ട് അതിനൊരു തീരുമാനം.
അപ്പോ ബീപ്പും ആൻസറും കുറച്ച് സീറോസ് നമ്മൾ പോലെ പോയിന്റ് കഴിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാളും നോക്കി, സിസ്റ്റത്തിൽ നോക്കി പോയി കണ്ടു. സോ സോറി, ഈ ആൻസർ കറക്റ്റ് പറഞ്ഞു, പക്ഷേ ലേറ്റായി.
okay,
So that's a wrong answer.
No problem, no problem.
alright, no problem. Shall we move to the next question?
Yes,
Oh yes,
കേരളത്തിന്റെ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ആരാ? ഓക്കെ, ചോദ്യം കേരളത്തിന്റെ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ആരാണെന്നാണ് ചോദ്യം. റോഷി അഗസ്റ്റിൻ ആണോ, വീണ ജോർജ് ആണോ, ചിഞ്ചു റാണിയാണോ?
Veena George.
I ഞാൻ ടൈം പറഞ്ഞില്ല.
ആ ടൈം ശ്രദ്ധിക്കുന്നു.
ടൈം ഒരിക്കൽ ആ ബ്രീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈമറൊന്നും വേണ്ട, അതിന് മുന്നേ പറയാം. മുന്നേ പറയാൻ പറ്റില്ല. Time start. Okay, you can give the answer.
Okay,
Sure, confirm.
Veena George, Veena George,
Veena George, Chinchu Rani, Roshy Augustine.
Veena George.
Stop.
Veena George.
Correct answer. ഇനിയെങ്കിലും ചിരിച്ചോളൂ. ആ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് പോയപ്പോ മുഖത്തുനിന്ന് ആ ഇതൊക്കെ അങ്ങ് പോയിട്ടിങ്ങനെ നീ അടുത്ത ചോദ്യം ചോദിക്കോടെ,
അത്
ലോയറായി ലോയറായി അഡ്വക്കേറ്റായി.
ആ നീ അടുത്ത ചോദ്യം ചോദിക്കോ എൻ്റെ അടുത്ത്.
ലോയർ ലോയർ.
Prosecution. Okay, so here comes your next question. Oscar പുരസ്കാരത്തിനായി ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുത്ത ചിത്രങ്ങളിൽ ഉൾപ്പെട്ട ആദ്യ മലയാള സിനിമ ഏതാണ്? The first Malayalam entry to the Oscars. ഇന്ത്യയിൽ നിന്ന് റെപ്രസെൻ്റ് ചെയ്ത് പോയ malayalamcinema ഏതാണെന്നാണ്. So is it Vanaprastham, two thousand eighteen, Guru? ഈ മൂന്ന് ചിത്രങ്ങളിൽ ഗുരു, വാനപ്രസ്ഥം, ടു തൗസൻഡ് എയ്റ്റീൻ എന്നീ മൂന്ന് മൂന്ന് ചിത്രങ്ങളിൽ ഏതാണ് ഓസ്കർ പുരസ്കാരത്തിനായി ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്ത ചിത്രങ്ങളിൽ ഉൾപ്പെട്ട ആദ്യ മലയാള cinema? And your time starts now.
Sir Guru.
Confirm? Sure.
Sure.
Correct answer. So
Super Ammayum Makalum.